ഒന്ന് ശമൂവേൽ പതിനഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിന്റെ അവസാന ഭാഗം. ഇത് അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും നല്ലത്. അമോലേക്യർക്കെതിരെയുള്ള യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ ശമൂവേൽ പ്രവാചകൻ മുഖാന്തരം ദൈവം ശൗലിനോട് പറയുകയാണ്, നീ അമാലേക്യരെ തോൽപ്പിക്കും, എന്റെ അനുഗ്രഹം നിന്റെ കൂടെ കാണും, ഞാൻ നിന്നോട് കൂടെ ഇരുന്ന് യുദ്ധം ചെയ്യും, പക്ഷേ അവിടെയുള്ള ഒന്നും നീ കൊള്ളയടിക്കരുത്, എല്ലാം നശിപ്പിച്ചു കളയണം. പക്ഷെ ശൗൽ അത് ധിക്കരിച്ചു. ശൗൽ കന്നുകാലികളെയും ഒട്ടകങ്ങളെയും തന്റെ സ്വന്തം നാട്ടിൽ കൊണ്ടുവന്നു. ഇതറിഞ്ഞ ശമൂവേൽ പ്രവാചകൻ ശൗലിനോട് ചോദിക്കുകയാണ്, നീ എന്തുകൊണ്ടാണ് ദൈവം പറഞ്ഞ വാക്ക് അനുസരിക്കാത്തത്? അപ്പോൾ ശൗൽ പറയുകയാണ്, ഞാൻ ദൈവത്തിന് യാഗം അർപ്പിക്കുവാൻ വേണ്ടിയാണ് ഇത് കൊണ്ടുവന്നത്. അപ്പോൾ ശമൂവേൽ പ്രവാചകൻ ശൗലിനോ നൽകുന്ന ഉപദേശമാണ്, ഇത് അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും നല്ലത്. അനുസരണം ദൈവത്തോടുള്ള നമ്മുടെ സമർപ്പണമാണ്. എന്താണ് അനുസരണത്തെ യാഗത്തേക്കാൾ ശ്രേഷ്ഠമാക്കുന്നത്? യാഗവും ഒരു മതവുമായി ബന്ധപ്പെട്ട് ആചാരങ്ങളിൽ ഒരു ഭാഗമാണ്. ഏർ യാഗം കൊണ്ട് ദൈവത്തെ പ്രീതിപ്പെടുത്തുവാൻ കഴിയുമെന്നാണ് വിശ്വാസം. എന്നാൽ വേദപുസ്തകം പറയുന്നു, യാഗം അർപ്പിച്ച് ദൈവത്തെ പ്രീതിപ്പെടുത്തുന്നതിനേക്കാൾ, കാണിക്കയിട്ട് ദൈവത്തെ പ്രീതിപ്പെടുത്തുന്നതിനേക്കാൾ, ഏർ ദൈവം എന്താണോ ഇച്ഛിക്കുന്നത് മറ്റുള്ളവർക്കാണെങ്കിൽ പ്രവർത്തിച്ച് ദൈവത്തിൽ നിന്ന് പ്രീതി നേടാം എന്നതിനേക്കാൾ ദൈവം ഏറ്റവും ഇച്ഛിക്കുന്നതാണ് അനുസരണം. കാരണം അനുസരണം ഒരു വ്യക്തിയുടെ ഉള്ളിൽ നിന്ന് നാം എടുക്കുന്ന തീരുമാനത്തിൽ നിന്ന് പുറത്തു വരുന്നതാണ് അനുസരണം. ആചാരങ്ങൾ ഒരു നിമിഷം കൊണ്ട് നമുക്ക് ചെയ്തു തീർക്കാനാവും. ഇന്ന് ഞാൻ യാഗം അർപ്പിച്ചെന്നിരിക്കട്ടെ, എന്നാൽ നാളെ യാഗം അർപ്പിക്കണമെന്ന് നിർബന്ധമില്ല. ഇന്ന് ഞാൻ ഉപവാസം എടുത്തു, നാളെ ഉപവാസം എടുക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷെ അനുസരണം അങ്ങനെയല്ല. അനുസരണം നാം ഒരിക്കൽ തീരുമാനമെടുത്താൽ അതേ പാതയിൽ കൂടി മുമ്പോട്ട് പോകേണ്ടതാണ് അനുസരണം. അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറും. അതിലൂടെ നമ്മുടെ ജീവിതത്തിൽ രൂപാന്തരം സംഭവിക്കും. ആ രൂപാന്തരത്തിലൂടെ കിട്ടുന്ന നന്മകൾ നമുക്ക് അനുഭവിക്കാൻ കഴിയും. യാഗത്തേക്കാൾ വലുതാണ് അനുസരണം. അത് നമ്മെ യഥാർത്ഥ മാനസാന്തരത്തിന് നയിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സ്വഭാവത്തിന്റെയും ശീലത്തിന്റെയും ഒരു ഭാഗമായി മാറേണ്ടതാണ് അനുസരണം. നമ്മൾ വലുതായി കാണുന്ന, മഹത്വമായി കാണുന്ന യാഗത്തേക്കാൾ വലുതാണ് അനുസരണം. എഫേസ്യർ ആറിന്റെ മൂന്നിൽ പൗലോസ് അപ്പോസ്തലൻ ഇപ്രകാരം പറയുന്നു, മാതാപിതാക്കളെ അനുസരിച്ചാൽ ദീർഘായുസ് കിട്ടും, എന്നാൽ ദൈവത്തെ അനുസരിച്ചാലോ ചിന്തിക്കാനാകാത്ത നന്മകൾ കിട്ടും. അതുകൊണ്ട് ദൈവത്തെ അനുസരിച്ച് മാതാപിതാക്കളെ അനുസരിച്ച് നല്ല മക്കളായി നമുക്ക് വളരാം.